ഇനി അമ്പത്തിനാലാമത്തെ,
മതാനി ജേതും ശക്യാനി ന വാദേന മിഥോ ബലാ പ്രമാദേന മതദ്വേഷി വാദമാത്രേണ നശ്യതി.
വാദേന വാഗ്വാദം കൊണ്ടോ, മിഥബലാത് അന്യോന്യം പരസ്പരം ശക്തി കൊണ്ടോ, മതാനി മതങ്ങളെ ജേതും ജയിക്കുന്നതിന് ന ശക്യാനി ശക്യമല്ല, അല്ലെങ്കിൽ ഒരിക്കലും പറ്റുകയില്ല. പ്രമാദേന അറിവില്ലായ്മയാൽ മിഥ്യാജ്ഞാനത്താൽ മതദ്വേഷി അന്യമതത്തെ ദുഷിക്കുന്നവൻ വാദമാത്രേണ വാഗ്വാദത്താൽ തന്നെ നശ്യതി നശിക്കുന്നു. സ്വമതമുള്ളവനാണ് അന്യമതത്തെ ദുഷിക്കുകയുള്ളൂ. സ്വമതവാദം അതൊരു ദോഷമാണ്. സ്വമതവാദം ഒരു ദോഷമാണ്. സ്വന്തം മതത്തെ പുകഴ്ത്തുക, സ്വന്തം മതമാണ് ശരി, മറ്റു മതങ്ങളൊക്കെ മോശമാണ്, ഒന്നിനും കൊള്ളാത്തതാണ്, മറ്റു മതങ്ങളൊക്കെ എത്രമാത്രം നമുക്ക് കുറച്ച് കാണിക്കാമോ അങ്ങനെ പറയുന്ന ആളുകളൊക്കെ നശിച്ചു പോകും എന്നാ പറയുന്നത്. എന്തുകൊണ്ട് നശിക്കുന്നു? നെഗറ്റിവിറ്റിയാണ് അവരുടെ മനസ്സ്. ദോഷങ്ങൾ മാത്രമേ കാണൂ. അത് നാശത്തിന് കാരണമാണ്. കാരണം മതങ്ങൾ തമ്മിൽ പരസ്പരം മല്ലിട്ടൊരിക്കലും ജയിക്കാൻ കഴിയില്ല. മല്ലടിച്ചതുകൊണ്ടോ ഫൈറ്റ് ചെയ്തുകൊണ്ടോ മതജയമുണ്ടാകുന്നില്ല. തെളിവുകൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാശ്ചാത്യ നാട്ടിലെ കുരിശുയുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒന്നല്ല പലതവണ. ക്രിസ്തുമതവും ഇസ്ലാം മതവും തമ്മിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവരുടെ ശത്രുത വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ. ഒരിക്കലും മതസമന്വയം ഉണ്ടാക്കിയിട്ടില്ല. ഇന്ത്യയിലും അത്തരത്തിൽ ശൈവ മതഭക്തരും വൈഷ്ണവ മതഭക്തരും തമ്മിലൊക്കെ ശണ്ഠകൾ കൂടുമായിരുന്നു, വഴക്കുണ്ടാക്കുമായിരുന്നു. തമിഴ്നാട്ടിലൊക്കെ നടു റോട്ടിൽ വെച്ച് അവർ അടികൂടും. ശിവനാണ് വലുത്, വിഷ്ണുവാണ് വലുതെന്ന് പറഞ്ഞിട്ട്. എത്ര ബാലിശമാണെന്ന് നോക്കൂ. കുട്ടികൾ പോലും അത്തരം വഴക്കിൽ ഏർപ്പെടുകയില്ല. പക്ഷെ ഭക്തന്മാരെ ഇങ്ങനെ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആദ്യം സ്വമത ഭ്രാന്ത് ഇല്ലാതിരിക്കുക, അത് ഭ്രാന്താണ്. രണ്ടാമത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തർക്കിക്കാനും മറ്റുള്ളവരെ തോൽപ്പിക്കാനും നടക്കാതിരിക്കുക.
അതും രോഗമാണ്. അപ്പം നമ്മൾ സാമൂഹിക ജീവിതത്തിൽ നിരവധി രോഗങ്ങൾ നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. ആ രോഗങ്ങൾ കളയണം. ഗുരു ഒരു നല്ല വിശ്വഗുരനാണ്. മനഃശാസ്ത്രപരമായിട്ട് ഗുരു ഒരുപാട് ഔഷധങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. ആ രോഗം, ഈ രോഗം ഒന്ന് മാറ്റിയെടുക്കണം. ഈ സാമൂഹിക ജീവിതത്തിൽ മതവിദ്വേഷം, ആത്മോപദേശ ശതകത്തിൽ ഗുരു നല്ല ഒരു ശ്ലോകം കൊണ്ടാണത് പറയുന്നത്. പൊരുതു ജയിപ്പത സാധ്യം, ഒന്നിനോടൊന്നൊരു മതവും പൊരുതാലൊടുങ്ങുകയില്ല, പരമതവാദീതോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടുമെന്ന ബുദ്ധി വേണം. പൊരുതു ജയിപ്പത് അസാധ്യം. പൊരുതി ജയിക്കുക എന്ന് പറയുന്നത് അസാധ്യം. നിങ്ങൾക്ക് അറിയാം, ഈ ലോകത്ത് യുദ്ധങ്ങളെല്ലാം തന്നെ പരാജയങ്ങളായിരുന്നു. ഒരു യുദ്ധവും യഥാർത്ഥത്തിലുള്ള വിജയമല്ല. നമുക്കൊരിക്കലും വേറൊരാളെ കീഴ്പ്പെടുത്തിയിട്ട് ജയിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മൾക്ക് നടക്കുന്ന രാഷ്ട്രീയ കുടിപ്പകകൾ പോലും ഒരു വെട്ടും കൊലയിലും അത് അവസാനിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. രാഷ്ട്രീയ കുടിപ്പകകളിൽ ഒരാൾ കൊല ചെയ്യപ്പെടുമ്പോൾ ആ കൊല ചെയ്യപ്പെട്ടവൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും വലിയൊരു ആഘാതമേറ്റ വ്യക്തികളാണ്. അവർ തിരിച്ചടിക്കാൻ സന്നദ്ധമാവുകയാണ്. തിരിച്ചടിക്കുന്നത് വരെയുള്ള ശാന്തിയേ അവർക്കുള്ളൂ. തിരിച്ചടി കിട്ടുന്നവൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും വീണ്ടും തയ്യാറെടുക്കുകയാണ് തിരിച്ചടിക്കാനായിട്ട്. ഈ ലോകത്ത് അത്തരത്തിലുള്ള പരിഹാരങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ ലക്ഷ്യമിടുന്നത്. അവർക്ക് സമവായത്തിൻ്റെ, നന്മയുടെ, തത്വദർശനത്തിൻ്റെ ഒരു വഴിയല്ല, താൽക്കാലികമായ നേട്ടമാണ് രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം നമുക്ക് ഗുരു പറഞ്ഞു തരുന്ന ലക്ഷ്യം പൊരുത് ജയിപ്പത് അസാധ്യം. ഗുരു ഒരിക്കലും ഒരു പ്രശ്നങ്ങളിലും ഫൈറ്റിംഗ് ഒരു ഒരു ഉപായമായിട്ടോ മാതൃകയായിട്ടോ നമ്മുടെ മുന്നിൽ വെച്ചിട്ടേയില്ല. ആരോടും മല്ലടിക്കും, വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയുവാനും അറിയിക്കുവാനും. ആ സമാധാനത്തിൻ്റെ വഴിയാണ്, സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സഹിഷ്ണുതയുടെ വഴിയാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഈ കൃതികളിൽ നിന്നൊക്കെ നമ്മൾ സ്വായത്തമാക്കണമായിരുന്നു. ചരിത്രം നൂറ് വർഷങ്ങൾ കഴിഞ്ഞു ഈ കൃതി എഴുതിയിട്ട് ഒരു മൂന്ന് നാല് തലമുറകളെങ്കിലും മണ്ണടിഞ്ഞു പോയിട്ടുണ്ട് ഈ കൃതി എഴുതിയതിന് ശേഷം. പക്ഷേ അവരൊക്കെ സമാധാനത്തിലൂടെ സമവായത്തിലൂടെ കടന്നു വന്നവരായിരുന്നെങ്കിൽ ഇന്നത്തെ ജനതതി കുറച്ചുകൂടി ശാന്തമായ ജീവിതത്തിൻ്റെ വക്താക്കളാകുമായിരുന്നു. പക്ഷെ അത് നമുക്ക് കാണാൻ കഴിയുന്നില്ല.
എന്നത്തേക്കാളും അസഹിഷ്ണുതയും പ്രക്ഷുബ്ധതയുമൊക്കെ സാമൂഹിക അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നു. അവരോട് പോയി ചോദിക്കുക, ഗുരുദേവനെ അറിയുമോ എന്ന്. അവർ വാ പൊളിച്ച് പറയും, ആ ഗുരുദേവൻ എന്ന് പറയുന്ന ആരാ? ഇപ്പോൾ ആളുകൾക്കെല്ലാം എടുത്ത് ഉപയോഗിക്കാവുന്ന ഒരു കരു, അതിൽ കൂടുതൽ അവർക്ക് എന്തറിയാനാണ്? അപ്പം നമ്മൾ ഇതെല്ലാം പഠിച്ച് പ്രബുദ്ധമാകണം. ഒരു ജനത പ്രബുദ്ധമാകണം. പ്രബുദ്ധമാകുമ്പോഴാണ് നമുക്ക് ഉത്തരവാദിത്തം ഉണ്ടാകുള്ളൂ. പ്രബുദ്ധമായ ഒരു ജനതയ്ക്ക് മാത്രമാണ് ഒരു സമൂഹത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഒരാളുടെ തെറ്റ് സ്നേഹപൂർവമെങ്കിലും തിരുത്താൻ പറ്റുള്ളൂ. വേറൊരാളോട് നമുക്ക് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയല്ല ഗുരു. ഗുരു ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കാണിച്ചു തരൂ, നമുക്ക് അത് മനസ്സിലാക്കാനുണ്ട് എന്ന് പറയണം അവരോട്. ഇതാ ഗുരു പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കാണിച്ചു കൊടുക്കണം, അവരെ പഠിപ്പിക്കണം. ഇതെല്ലാം വാദം കൊണ്ട് നമുക്ക് ജയിക്കാൻ കഴിയില്ല. ഒരു മതമാകുവതിനുരപ്പതെല്ലാവരും. ചില ആളുകൾ പറയും ഒരു മതം ആകണം, ഈ ലോകത്തൊരു മതം വേണമെന്നാണ് പറയുന്നത്. അവരുദ്ദേശം എന്തെന്നറിയാമോ? അത് അവരുടെ മതമായിരിക്കണം. അത് നടപ്പിലാകുമോ ഈ ലോകത്ത്? ഒരു ക്രിസ്ത്യാനി പറയുന്നു ഞങ്ങളുടെ മതം മതി, മറ്റു മതങ്ങളൊക്കെ ഉപേക്ഷിച്ചോളൂ എന്ന്. അത് സമ്മതിക്കുമോ? ഒരു ഹിന്ദു പറയുന്നു ഞങ്ങളുടെ മതമാണ് ശ്രേഷ്ഠം, നിങ്ങൾ നിങ്ങളുടെ മതം വിട്ട് ഞങ്ങളുടെ മതത്തിലേക്ക് വരൂ. അത് മതപരിവർത്തനത്തിൻ്റെ രീതി. അത്തരം മതപരിവർത്തന പ്രവണതകളൊന്നും ഗുരു അങ്ങനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മതപരിവർത്തനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ മതം, നിങ്ങൾ ജനിച്ചു, ഒരു മതത്തിൻ്റെ പിന്നിൽ നിങ്ങൾ ജനിച്ചു വീണു. നിങ്ങൾ മതത്തെ നിന്ദിക്കുകയോ മതത്തെ തള്ളിപ്പറയുകയോ വേണ്ട. പക്ഷെ മതത്തിൻ്റെ സാരം അറിയണം. വേറൊരു മതത്തെ തള്ളാനും കൊള്ളാനും പോകണ്ട, പക്ഷെ മതത്തിൻ്റെ സാരം അറിയണം. നിങ്ങൾ ജനിച്ച ഒരു മതം ദോഷമുണ്ടെന്ന് പറയാൻ കഴിയില്ല. മതത്തിൻ്റെ പിന്നിൽ ഉള്ള എല്ലാ ആ മതവക്താക്കൾ അനുഭൂതി സമ്പന്നരായിരുന്നു, ഈശ്വരാനുഭൂതിയുള്ളവരായിരുന്നു. ബുദ്ധന് ജ്ഞാനമുണ്ടായിരുന്നു, നിങ്ങൾക്ക് ജ്ഞാനമുണ്ടാകും, നിങ്ങൾക്ക് ബുദ്ധനോളം ഉയരാൻ കഴിയും. വർദ്ധമാന മഹാവീരനുണ്ടായിരുന്നു, ജീസസ് ക്രൈസ്റ്റിനുണ്ടായിരുന്നു. അവരുടെ തലത്തോളം നിങ്ങൾക്ക് ഉയരാൻ കഴിയും. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഒരു ബുദ്ധനാകുന്നില്ല, ഒരു ക്രിസ്തുവാകുന്നില്ല, ക്രിസ്തുവിൻ്റെ തലത്തിലേക്ക് ഉയരുന്നുമില്ല. അതാണ് മതവും മതത്തിൻ്റെ പ്രവാചകന്മാരും മതത്തിൻ്റെ മനീഷികളും മത അനുയായികളൊക്കെ തമ്മിലുള്ള വ്യത്യാസം. മത അനുയായികൾ മൂഢന്മാരാണ്. മത അനുയായികൾ എന്ന് പറയുന്നത് അന്തസ്സാരശൂന്യരാണ്. അവർ ചുമ്മാ അതിൻ്റെ പിന്നിൽ നടക്കുന്നവരാണ്, അതിൻ്റെ അസ്ഥിക്കൂടം ചുമക്കുന്നവരാണ്. യഥാർത്ഥത്തിൽ മതത്തിൻ്റെ മജ്ജ എന്ന് പറയുന്നത്, സാരം എന്ന് പറയുന്നത്, അത് രുചിച്ചവർക്ക് മാത്രമേ അതറിയുള്ളൂ. അത് അപൂർവത്തിൽ അപൂർവ ആളുകളാണ്. അപ്പോൾ വാദം കൊണ്ട് നശിക്കുന്നു മനുഷ്യൻ.